അസ്സലാമു അലൈക്കും പൊന്നാരഞ്ച മാണിക്ക കല്ലാള പുകലാളെ, ഞാൻ Pandikkad Kunhan. നമ്മൾ ജീവിതത്തിൽ ആരെയാണോ കാണാൻ ആഗ്രഹിച്ചത് ഓലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു മുത്ത് മണിയുണ്ട് മാണിക്കക്കല്ല്. നമ്മളെ സൗദിയിലൊക്കെ ഫുൾ തരങ്കാട്ടോ ടിക്ടോക്കിലെ ആളെ കാട്ടി തരങ്ങക്ക്. നമ്മളെ നാട്ടുകാർ നമ്മളെ മാണിക്കക്കല്ല് ഇതാ നമ്മളെ ഫിലിപ്പ് സാറുണ്ട് ഇവിടെ.
സന്തോഷമുണ്ട്,
നമ്മളെ മാണിക്കക്കല്ലിനെ കാണാനായിട്ടൊന്ന് വന്നാണ് മഞ്ചേരിക്ക്. സാറേ രണ്ട് വാക്കാട്ട് ഉരിയാടിയാലും
എല്ലാവർക്കും സന്തോഷമുണ്ട്. മാണിക്കക്കല്ല് കുഞ്ഞാനെ എന്ന് കണ്ടുമുട്ടിയതിൽ ഒരുപാട് സന്തോഷം. മാണിക്കക്കല്ല് കുഞ്ഞാൻ്റെ ബെറ്റർ ഹാഫ്, മക്കള്, സുഹൃത്തുക്കള്, എല്ലാവരും. ഞാൻ ഇന്നലെ കണ്ടപ്പോൾ വീട്ടിൽ നിന്ന് സംസാരിച്ചപ്പം കുഞ്ഞുങ്ങളും മക്കളൊക്കെ സംസാരിച്ചപ്പം മഞ്ജുത്തിനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചത് ആരാ മഞ്ജു വാര്യർ നിൽക്കണമെന്നൊക്കെ ചോദിച്ചിരുന്നു ഇങ്ങനെ. അപ്പം സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ടിക്ടോക്കിലൂടെയൊക്കെ GCC കൺട്രികളിലുള്ള എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ചിരിയും സന്തോഷവും കണ്ണീരിൻ്റെ നനവൊക്കെ പടർത്തിയ പാണ്ടിക്കാടിൻ്റെ ഗന്ധവും മണവും ഒക്കെ സൂക്ഷിക്കുന്ന ഈ ഒരു കുഞ്ഞ് കലാകാരനായ ഈ മനുഷ്യൻ എന്നും ഇങ്ങനെയാണ് മനുഷ്യന്മാരെ സ്നേഹിക്കാനൊക്കെ കുഞ്ഞാൻ കാണിക്കുന്ന ഈ കലാവിരുന്ന് എന്നും നിങ്ങളൊക്കെ ഏറ്റെടുത്തതാണല്ലോ കുഞ്ഞാൻ ഇത്രമാത്രം പബ്ലിസിറ്റി കിട്ടിയത്.
അതെ,
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട് കുഞ്ഞാനെ കണ്ടതിൽ ഹൃദയത്തെ ചേർത്ത് പിടിക്കുകയാണ്.
അതാണ് നമ്മളെ മാണിക്കക്കല്ല് പുകലാണ്. പിന്നെ സാറേ വേറെ രസമുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ ഫാൻസ് എവിടെ അറിയോ?
അവിടെ
നമ്മളെ GCC കൺട്രിയിലാണ്.
ഒരുപാട് സന്തോഷം.
ഏതാളെ ടിക്ടോക്ക് തുറന്നാലും നിങ്ങളെ സകല വീഡിയോസ് അത് ഫുള്ളുണ്ട്. പിന്നെ നിങ്ങൾക്കും ഫുള്ള് ചെക്കന്മാരാണ് നിങ്ങളെ ഫുള്ള് ആൾക്കാർ. എന്താ നോഫലേ എവിടെ ക്ലിയർ അല്ലേ?
ആ ഓ ക്ലിയർ.
അപ്പോൾ ഏതായാലും നോഫലാണ് നമ്മൾ
രണ്ട് മാണിക്ക കല്ലുകള് കുറെ കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു. ഇന്നാണത് പടച്ചോൻ സാധിപ്പിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാധിപ്പിച്ചത്. എവിടെ നമ്മളെ പുസ്തു?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പുസ്തുവോ രണ്ട് വാക്ക ഉരിയാടിയാലും
എന്തായാലും നമ്മുടെ കുഞ്ഞാൻ്റെ ആഗ്രഹമായിരുന്നു ഫിലിപ്പ് സാറെ കാണുക എന്നുള്ളത്. അത് ഇന്നിവിടെ ഈ മഞ്ചേരിയിൽ വെച്ചിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും എല്ലാ ചങ്കുകളും എന്നും ഈ ഒരു സൗഹാർദ്ദത്തോടു കൂടി നന്മയോടൊപ്പം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതൊക്കെ തന്നെ ഉള്ളു ഉണ്ടാകും പൊന്നാരഞ്ച മാണിക്കക്കല്ലാളെ പുകലാളെ, വേറൊന്നും ഉണ്ടാവില്ല. അതാണ് Pandikkad Kunhan.